നമസ്കാരം, ഞാൻ doctor Nishad. Time restricted eating അഥവാ intermittent fasting ചെയ്യുന്നവർക്ക് ഹൃദ്രോഗം കാരണമുള്ള മരണസാധ്യത 91% കൂടുന്നു എന്ന് അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ്റെ സമ്മേളനത്തിൽ അവതരിപ്പിച്ച ഒരു പോസ്റ്റർ പ്രസൻറ്റേഷനിൽ പറയുന്നുണ്ട്. നമുക്കതൊന്ന് പരിശോധിച്ച് നോക്കാം. ഈ പറയുന്നത് അസോസിയേഷൻ്റെ നയമോ പോളിസിയോ പ്രസ്താവനയോ അല്ല. പഠന വിശകലനത്തിൽ കണ്ടെത്തിയത് പ്രതിദിനം 8 മണിക്കൂറിൽ താഴെ സമയത്തിനുള്ളിൽ ഭക്ഷണം കഴിക്കുന്ന രീതി പിന്തുടരുന്ന ആളുകൾക്ക് ഹൃദയ സംബന്ധമായ അസുഖം മൂലം മരണസാധ്യത 91% കൂടുതലാണ്. ഹൃദ്രോഗമോ അർബുദമോ ഉള്ളവരിലും ഹൃദയ സംബന്ധമായ മരണസാധ്യതയിലും കൂടുതലാണ്. 8 മണിക്കൂറിനുള്ളിൽ ഭക്ഷണം കഴിച്ചാലുള്ള കുഴപ്പമായാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. അതായത് എന്തൊക്കെ ആരോഗ്യ ഗുണങ്ങളാണോ ടൈം റെസ്ട്രിക്റ്റഡ് ഈറ്റിങ്ങിന് ഉള്ളത്, ശാസ്ത്രം മുമ്പ് തെളിയിച്ചിട്ടുള്ളത്, അവയ്ക്ക് വിപരീതമായിട്ടുള്ള ഫലങ്ങളാണ് ഈ അബ്സ്ട്രാക്റ്റിൽ കാണുന്നത്. അബ്സ്ട്രാക്റ്റ് എന്നാൽ സാരാംശം, വിജ്ഞാന പ്രബന്ധങ്ങളുടെ സംക്ഷിപ്ത ചുരുക്കം, പഠനങ്ങളുടെ ഉദ്ദേശം, രീതി, പഠനഫലങ്ങൾ എന്നിവയുടെ ചുരുക്കമാണ് അബ്സ്ട്രാക്റ്റ്. ഒരു കോൺഫറൻസിൽ നിരസിക്കപ്പെടുന്ന അബ്സ്ട്രാക്റ്റിൻ്റെ ശതമാനം 50 മുതൽ 90 വരെയാണ്. അതായത് 50 മുതൽ 90% വരെ അബ്സ്ട്രാക്റ്റ് പ്രസിദ്ധീകരിക്കാൻ കഴിയാറില്ല. പീർ റിവ്യൂ എന്നാൽ ഒരു ഗവേഷണ പ്രബന്ധത്തിൻ്റെയോ ലേഖനത്തിൻ്റെയോ ഗുണനിലവാരവും സാധ്യതയും പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് അതേ മേഖലയിലെ വിദഗ്ധർ വിലയിരുത്തുകയും സൂക്ഷ്മ പരിശോധന നടത്തുകയും ചെയ്യുന്ന പ്രക്രിയ. NANS, National Health and Nutrition Examination Survey എന്നതിൻ്റെ ചുരുക്കപ്പേരാണ് നാൻസ്. അഭിമുഖങ്ങൾ, ശാരീരിക പരിശോധനകൾ, ലബോറട്ടറി പരിശോധനകൾ എന്നിവയിലൂടെ ആരോഗ്യ പ്രവണതകൾ മനസ്സിലാക്കാനും പൊതുജനാരോഗ്യ നയങ്ങളും പരിപാടികളെയും കുറിച്ച് അറിവുള്ള തീരുമാനങ്ങൾ എടുക്കാനും ഈ വിവരങ്ങൾ ഗവേഷകരെയും നയരൂപീകരണക്കാരെയും സഹായിക്കുന്നു. നാൻസിൽ രജിസ്റ്റർ ചെയ്ത 20,000 പേരുടെ 2 ദിവസത്തെ ആഹാര സമയം ചോദിച്ചറിഞ്ഞ ശേഷം അവരുടെ മെഡിക്കൽ രേഖകൾ പരിശോധിക്കുകയും ചെയ്തു. NDI അഥവാ നാഷണൽ ഡെത്ത് ഇൻഡെക്സ്, ഇത് ഒരു ദേശീയ മരണ രജിസ്ട്രിയാണ്, ഒരു കേന്ദ്രീകൃത ഡാറ്റാബേസുമാണ്. രാജ്യത്തിനകത്ത് സംഭവിക്കുന്ന മരണങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇനി പഠന സാരാംശത്തിലേക്ക്.
ശരാശരി 49 വയസ്സുള്ള അമേരിക്കയിലെ ഏകദേശം 20,000 മുതിർന്നവരെയാണ് പഠനത്തിൽ ഉൾപ്പെടുത്തിയത്. പഠനത്തിൽ പങ്കെടുത്തവരെ ചേർന്ന ആദ്യ വർഷത്തിൽ 2 ദിവസത്തെ ഭക്ഷണക്രമം ചോദിച്ച് ചോദ്യാവലി പൂർത്തിയാക്കിയാണ് ഈ പഠനത്തിൽ ഉണ്ടായത്. 8 മണിക്കൂറിന് താഴെ ചുരുങ്ങിയ കാലയളവിൽ മാത്രം ആഹാരം കഴിക്കുന്ന ആളുകൾ 400ഓളം വ്യക്തികൾ മാത്രമായിരുന്നു. ഓർക്കുക, 20,000 നാം പഠനത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത ആളുകളിൽ. അതിൽ 400ഓളം ആളുകൾ മാത്രമാണ് 8 മണിക്കൂറിൽ താഴെ ഉള്ള സമയം കൊണ്ട് ആഹാരം കഴിക്കുന്നത്. ഇവർ intermittent fasting ചെയ്തുകൊണ്ടുവരുന്നവരല്ല, മറിച്ച് ജീവിത സാഹചര്യങ്ങളും ജോലിയുടെ സമയക്രമവും കാരണം ആഹാരം കഴിക്കുന്ന സമയം 8 മണിക്കൂറിൽ താഴെ ചുരുക്കിക്കൊണ്ട് വരേണ്ടി വന്നവരാണ്. വെറും രണ്ടേ രണ്ട് ദിവസത്തെ ആഹാരക്രമം മാത്രമാണ് പഠനവിധേയമാക്കിയത്. നേരിട്ട് ഈ വ്യക്തികളുടെ പിന്നീടുള്ള ആഹാരക്രമമോ ജീവിതചര്യയോ ആരോഗ്യ രോഗവിവരങ്ങളോ ഒന്നും തന്നെ പഠനവിധേയമാക്കിയിട്ടില്ല. അതുകൂടാതെ പഠനത്തിൽ ഉൾപ്പെട്ടവർ 2003 മുതൽ 2019 വരെയുള്ള കാലയളവിൽ നാഷണൽ ഡെത്ത് ഇൻഡെക്സ് ഡാറ്റാബേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ മരണകാരണം ഹൃദ്രോഗ സംബന്ധമായതാണോ അർബുദ സംബന്ധമായതോ ആണോ എന്നും താരതമ്യപ്പെടുത്തിയാണ് ഈ പഠനം നടത്തിയിരിക്കുന്നത്. ഈ പഠന വിശകലനത്തിൽ കണ്ടെത്തിയിരിക്കുന്നത് പ്രതിദിനം 8 മണിക്കൂറിൽ താഴെ സമയത്തിനുള്ളിൽ ഭക്ഷണം കഴിക്കുന്ന രീതി പിന്തുടരുന്ന ആളുകൾക്ക് ഹൃദയ സംബന്ധമായ അസുഖം മൂലം മരണസാധ്യത 91% കൂടുതലാണ്. ഹൃദ്രോഗമോ അർബുദമോ ഉള്ളവരിലും ഹൃദയ സംബന്ധമായ മരണസാധ്യതയിലും കൂടുതലാണ്. 8 മണിക്കൂറിനുള്ളിൽ ഭക്ഷണം കഴിച്ചാലാണ് ഈ അവലോകനത്തിൽ കാണിക്കുന്നത്. 8 മണിക്കൂറിനുള്ളിൽ ഭക്ഷണം കഴിച്ചാലുള്ള കുഴപ്പമായാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. അതായത് എന്തൊക്കെ ആരോഗ്യ ഗുണങ്ങളാണോ ടൈം റെസ്ട്രിക്റ്റഡ് ഈറ്റിങ്ങിന് ഉള്ളത് ശാസ്ത്രം മുമ്പ് തെളിയിച്ചിട്ടുള്ളത്, അവയ്ക്ക് വിപരീതമായിട്ടുള്ള ഫലങ്ങളാണ് ഈ അബ്സ്ട്രാക്റ്റിൽ കാണുന്നത്. പഠനത്തിൻ്റെ പരിമിതികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പഠനവിധേയർ ഓർത്തെടുത്ത് സ്വയം റിപ്പോർട്ട് ചെയ്ത ഭക്ഷണ വിവരങ്ങളെ ആശ്രയിച്ചത് കാരണം റീകോൾ ബയസ് ഉണ്ടാകേണ്ട സാധ്യത വളരെ കൂടുതലാണ്. റീകോൾ ബയസ് എന്നാൽ പങ്കെടുക്കുന്നവർ മുൻ സംഭവങ്ങളോ അനുഭവങ്ങളോ കൃത്യമായി ഓർക്കാതിരിക്കുമ്പോഴോ വിശദാംശങ്ങൾ വിട്ടുപോകുമ്പോഴോ സംഭവിക്കുന്ന പിശകിനെയാണ് റീകോൾ ബയസ് എന്ന് പറയുന്നത്. ഈ 2 ദിവസത്തെ ഭക്ഷണ രീതിയും ഭക്ഷണ സമയവും ഒഴിച്ചാൽ സാധാരണ ഭക്ഷണ രീതികൾ എന്താണെന്ന് കൃത്യമായി വിലയിരുത്തിയിട്ടില്ല എന്നുള്ളത് ഈ പഠനത്തിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പരിമിതിയായി ഞാൻ കാണുന്നു.
ഹൃദ്രോഗങ്ങളുടെ കാരണമായേക്കാവുന്ന അമിതഭാരം, സമ്മർദ്ദം, പുകവലി, മദ്യപാനം, അമിത രക്തസമ്മർദ്ദം, പ്രമേഹം, കാർഡിയോമെറ്റബോളിക് അപകട ഘടകങ്ങൾ അല്ലെങ്കിൽ പ്രതികൂല ഹൃദ്രോഗ ഫലങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു ഘടകങ്ങളൊന്നും നോക്കിയിട്ടില്ല എന്നും എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. Co-relation is not causation. പരസ്പര ബന്ധമുണ്ട് എന്നതിനർത്ഥം ടൈം റെസ്ട്രിക്റ്റഡ് ഈറ്റിംഗ് ആണ് മരണകാരണങ്ങൾക്ക് അടിസ്ഥാന കാരണം എന്നല്ല. നേരത്തെ സൂചിപ്പിച്ചു, 20,000 പേരടങ്ങുന്ന പഠനത്തിൽ ഏകദേശം 414 ആളുകൾ മാത്രമേ ആഹാരം കഴിക്കുന്ന സമയം 8 മണിക്കൂറിനിൽ താഴെയുള്ളൂ. ഈ പഠനത്തിൽ ഒട്ടുമിക്ക ആളുകളും 12 മുതൽ 16 മണിക്കൂർ സമയത്തിലാണ് ആഹാരം കഴിക്കുന്നത്. വെറും 400ഓളം ആളുകളെ അടിസ്ഥാനമാക്കിയാണ് ഈ പഠനം മൊത്തത്തിൽ രൂപീകരിച്ചിരിക്കുന്നത്. മാധ്യമങ്ങൾ മുറുകെ പിടിക്കുന്ന ഈ അവലോകനം റാൻഡമൈസ്ഡ് കൺട്രോൾ ട്രയൽ അല്ല എന്ന് ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. ചുരുക്കി പറഞ്ഞാൽ പ്രാഥമിക വിശകലനം മാത്രം നടന്ന പിയർ റിവ്യൂഡ് അല്ലാത്ത ഒരു അബ്സ്ട്രാക്ട് മാത്രമാണ് ഇന്ന് അവലോകനം ചെയ്ത പോസ്റ്റർ പ്രസൻറ്റേഷൻ. മാധ്യമങ്ങളുടെ തിടുക്ക കാരണം എന്താണ്? പൊതുജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാനാണോ? നമുക്ക് കാത്തിരുന്ന് കാണാം. ഞാൻ വായിച്ച ഒരു സൈക്കിൾകാരൻ്റെ കഥ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഒരു സൈക്ലിസ്റ്റ് ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു ദുരന്തമാണ്. അവർ കാറുകൾ വാങ്ങുകയോ കാർ ലോൺ എടുക്കുകയോ ചെയ്യുന്നില്ല. അവർ ഇന്ധനവും കാർ ഇൻഷുറൻസും വാങ്ങുന്നില്ല. തങ്ങളുടെ കാർ അറ്റകുറ്റപ്പണിക്കും സർവീസിനും അയക്കാറില്ല. പാർക്കിങ്ങിനോ റോഡ് നികുതിയോ നൽകുന്നില്ല. ഒന്നിലധികം പാതകളുള്ള വലിയ ഹൈവേകൾ വേണമെന്ന് അവർക്ക് ആവശ്യമില്ല. അവർ ആരോഗ്യമുള്ളവരാകുന്നു, അമിതവണ്ണമുള്ളവരുമല്ല. അവർ ഒരു രാജ്യത്തിൻ്റെ GDPയിൽ ഒന്നും ചേർക്കുന്നുമില്ല. നമസ്കാരം.